വേറെ രണ്ട് പേര്, ഒന്ന് ഞാൻ മുൻപ് പരാമർശിച്ച കീഴ്പ്പടം കുമാരൻ നായർ. അദ്ദേഹം ഈ രഞ്ജൻ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ആ നടൻ അതുവരെ തമിഴിൽ പ്രവർത്തിച്ച് ബോംബെയിലേക്ക് ചേക്കേറി ഹിന്ദി സിനിമയിൽ പ്രസിദ്ധനാവാൻ തുടങ്ങി. അതോടുകൂടി രാമൻകുട്ടി നായർ കീഴ്പ്പടം കുമാരൻ നായർക്കും ചെറിയൊരു തരം അന്താളിപ്പുണ്ടായി. മദ്രാസിലും നിലനിൽപ്പിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടായി. വേറൊരു നടൻ ആയിട്ടുള്ള മധ്യ കേരളത്തിൽ തന്നെ സാമാന്യം പ്രശസ്തി ഉണ്ടായിരുന്ന കാവുങ്ങൽ ചാത്തുണ്ണി പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് കഥകളിയോട് മുഴുവനായിട്ട് കുറഞ്ഞ പക്ഷം ആ സമയത്തെങ്കിലും വിട പറഞ്ഞ് അഹമ്മദാബാദിൽ ഗുജറാത്തിലെ ദർപ്പണിൽ പോയിട്ട് കൂടുന്നത്. അപ്പം ഇങ്ങനൊരു ഒരു തരം ശൂന്യത ഉള്ള സമയത്താണ് ഈ കലാമണ്ഡലത്തിൽ ഇങ്ങനൊരു ഇരുപത്താറ് വയസ്സുകാരൻ പ്രധാന ആശാനായിട്ട് ചുമതലയേൽക്കുന്നത്. ഞാനിതിലെ ഈ കീഴ്പ്പടം കുമാരൻ നായരെയും കാവുങ്ങൽ ചാത്തുണ്ണി പണിക്കരെയും കലാമണ്ഡലം രാമൻകുട്ടി നായരെയും ചേർത്ത് ചില വായനകൾക്ക് ഉദ്ദേശിച്ചത് കൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു മുഖവുരയ്ക്ക് പുറപ്പെട്ടത്. അത് എന്താണ് അതിൻ്റെ അന്തിമ ഫലം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലശ്രുതി ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഒരു കലയിൽ മാത്രം വ്യാപൃതനായി ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കുകയും വേറെ ചിലർ പല കലകളിൽ കൂടി ചരിച്ച് തിരിച്ചു വരികയും ചെയ്തു. ഇവർ തമ്മിൽ ഉണ്ടായിരുന്ന കൈനറ്റിക്സ് എന്തായിരുന്നു, അവർ തിരിച്ചു വന്നപ്പോൾ ആ രംഗത്തുണ്ടായ ഫലം, അതുകൊണ്ടുണ്ടായ മാറ്റങ്ങൾ, അതുകൊണ്ടുണ്ടായ സംഭവ വികാസങ്ങൾ എന്തൊക്കെയായിരുന്നു ചെറുതായിട്ട് പരിശോധിച്ചിട്ട് പോകാം എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഈ രണ്ട് പേരും ഈ പറഞ്ഞ പുറത്തേക്ക് പോയ രണ്ട് പേരും വളരെ വൈകിയാണെങ്കിലും തിരിച്ചു വന്നു. അതിൽ കീഴ്പ്പടം കുമാരൻ നായർ താരതമ്യേന ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു വന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. എന്നാലും അദ്ദേഹം ചിലപ്പോൾ ഡൽഹിയിൽ ഇൻ്റർനാഷണൽ സെൻറ്ററിൽ കഥകളിക്ക് അദ്ദേഹം സദനത്തിൽ പഠിപ്പിച്ചിരുന്നു. ആ കാലത്താണല്ലോ നമുക്കറിയാവുന്നതുപോലെ വളരെ പ്രശസ്തരായിട്ട് പിന്നീട് മാറിയ സദനം കൃഷ്ണൻകുട്ടി, സദനം രാമൻകുട്ടി, സദനം ബാലകൃഷ്ണൻ, അടുത്ത തലമുറയിൽ സദനം ഭാസി, അതിനിടയിൽ സദനം ഹരികുമാർ, അങ്ങനെ കുറേ ആൾ, ഒരു നിര ഒരു പിടി ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇതിനിടയിലൊക്കെ ആശാനെ കാണാതെയാവും ആശാൻ പുറത്താന്ന് കേൾക്കാൻ പിന്നെ തിരിച്ചു വരും. എൺപത്തഞ്ച് മുതൽക്കേ കീഴ്പ്പടം കുമാരൻ നായർ സജീവമായിട്ട് കേരളത്തിൽ വീണ്ടും തിരിച്ചു പോവാത്ത രീതിയിൽ വ്യാപൃതനാവുന്നുള്ളൂ. അതിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഒരു തൊണ്ണൂറ്റി രണ്ടൊക്കെ ആകുമ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞ ചാത്തുണ്ണി പണിക്കർ വരുന്നത് തന്നെയുള്ളൂ. മിക്കവാറും ആർക്കും ഓർമ്മ തന്നെയില്ല ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. പഴമക്കാർക്കേ അറിയുന്നുള്ളൂ, ഇങ്ങനെ രാമൻകുട്ടി നായർക്ക് പറ്റിയ കഷ്ടി ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ ആ തൊണ്ണൂറുകൾ മുതൽക്ക് ഇങ്ങോട്ടുള്ളൊരു കാലത്തെ ചില ഓർമ്മകൾ എൻ്റെയും കൗമാരത്തിൻ്റെ തുടക്കത്തിലുള്ള സ്മൃതികളിൽ പെടും. അപ്പം അതും കൂടി ഒന്ന് അയവർക്കാമെന്ന നിലയ്ക്കാണ് ഞാൻ വന്നത്. അപ്പം ഇതിൽ ഈ മൂവരുടെയും വേഷങ്ങളിൽ പൊതുവായിട്ട് കാണുന്നത് ഒന്ന് മാത്രം പറഞ്ഞ് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ക്യാൻവാസ് വല്ലാതെ പരക്കും. വിശേഷിച്ച് ഇങ്ങനെ പിന്നെ പലതും നമുക്ക് അറിയുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.